Hi friends, welcome back to Fluent Happy Learning. ഇന്ന് നിങ്ങളെ ഏഴാമത്തെ ദിവസത്തിലാണ്. നിങ്ങൾ ഈ ഏഴ് ദിവസവും ഈ ക്ലാസ് വാച്ച് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഇനി ഓക്സിലറി വേർബ്സിനെ പറ്റി ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. നിങ്ങളുടെ എഴുത്തിലോ സംസാരത്തിലോ തെറ്റും ഉണ്ടാവില്ല. അതായത് ഇന്നത്തെ ക്ലാസ് ഓക്സിലറി വേർബ്സിന്റെ അവസാനത്തെ സെഷനും കൂടിയാണ്. ഓക്കെ, ഇന്ന് ഞങ്ങളോടൊപ്പം ജസ്വിനാണുള്ളത്. Hi Jaswin, are you ready?
Yes.
ജസ്വിനോടൊപ്പം തന്നെ നിങ്ങളെ ഏവരെയും ഞാൻ ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓൾറെഡി നമ്മൾ ഓക്സിലറി വേർബ്സിന്റെ പ്രസന്റ് ടെൻസിലെ ആം is are കണ്ടു, ഹാസ് are കണ്ടു, do does കണ്ടു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാസും വേറും ഡിഡും കണ്ടു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഹാഡ് ആണ്. അങ്ങനെ ഓക്സിലറി വേർബ്സിന്റെ ലാസ്റ്റ് ഡേ ക്ലാസ് ആയിരിക്കും ഇന്നുള്ളത്. ഓക്കെ, ഇന്ന് നമ്മൾ ഹാഡിലേക്ക് പോകുന്നു. ഹാഡ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഉണ്ടായിരുന്നു എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിന്റെ സിംഗുലറും പ്ലൂറലും നോക്കാം. സിംഗുലർ ഹാഡ് ആണ്. അപ്പൊ പ്ലൂറൽ എന്തായിരിക്കും? പ്ലൂറലും ഹാഡ് ആണ്. അതിൽ വ്യത്യാസമില്ല. ഉം. പക്ഷേ നമ്മൾ പ്രസന്റിൽ കണ്ടപ്പോൾ നമുക്ക് എന്തുണ്ടായിരുന്നു? ഹാസും ഹാവും ഉണ്ടായിരുന്നു. പക്ഷെ പാസ്റ്റ് ടെൻസിൽ നമുക്ക് സിംഗുലറും പ്ലൂറലുമായിട്ട് നമുക്ക് ആകെ ഉള്ളത് ഈ ഹാഡ് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അതിന് തൊട്ട് മുമ്പിലത്തെ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടിരുന്നു, ഡിഡ് എന്ന് പറഞ്ഞപ്പോഴും എങ്ങനെയായിരുന്നു? സിംഗുലറും പ്ലൂറലും എന്തായിരുന്നു? ഡിഡ് തന്നെയായിരുന്നു അല്ലെ? ആ ക്ലാസ് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ സാധിച്ചു. കാരണം വളരെ കുറഞ്ഞ കാര്യങ്ങളുള്ളൂ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആറ് ദിവസം കണ്ട അതേ പാറ്റേൺ ആണ് നമുക്ക് ഈ ഹാഡിലും ഉള്ളത്. നമുക്ക് ഹാഡിനെ കുറിച്ച് ഡീറ്റെയിൽ നോക്കാം. അതിന്റെ സബ്ജക്ട് നോക്കിയേ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ സബ്ജക്റ്റില്? കഴിഞ്ഞ പ്രാവശ്യം കണ്ട അതേ സബ്ജക്ട് തന്നെയല്ലേ?
Yes.
ഏതൊക്കെയാണ്? He, he, she, it, Jack. Plural വന്നു കഴിയുമ്പോഴോ?
I, you, they, we, Jack and Jill.
ആ, അങ്ങനെ അത് അതാണ് വ്യത്യാസമില്ല. ആദ്യത്തെ ദിവസങ്ങളിൽ കാണുന്ന വ്യക്തികൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും എന്താണ് സബ്ജക്ട്. He, she, it എന്ന് പറയുന്നത് സിംഗുലർ ആണ്. And I, you, they, we, Jack and Jill ഒക്കെ പറയുന്നത് പ്ലൂറൽ ആണ്. ഇത് രണ്ടിലും നമുക്ക് ഹാഡ് തന്നെയാണ് പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്നത്. അപ്പം വേറെ വ്യത്യാസമൊന്നും അതിൽ വരാൻ പോകുന്നില്ല. ഇതിനൊരു പിക്ചർ ഉണ്ട്, ഒരു കാറിന്റെ പിക്ചർ ഉണ്ട്. Then just could you please tell me how can you make a sentence with this car?
He had a car.
He had a car. I ആണെങ്കിലോ?
I had a car.
I had a car. രണ്ടും ഒന്നാണ് അല്ലേ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
No.
അവനൊരു കാർ ഉണ്ടായിരുന്നു, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു. രണ്ടും പറയുന്നത് സെയിം ആണ്. പക്ഷെ പ്രസന്റ് ടെൻസിലായിരുന്നെങ്കിൽ ഹീയുടെ കൂടെ ഹാസ് പോകുമായിരുന്നു, ഐയുടെ കൂടെ എന്ത് പോകുമായിരുന്നു?
Have.
Have പോകുമായിരുന്നു. അങ്ങനെ ഒരു നമുക്കൊരു ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. രണ്ടിന്റെയും കൂടെ എന്താണ് പോകുന്നത്?
Had.
Had ആണ് പോകുന്നത്. അത് സിംഗുലർ ആണെങ്കിലും Plural ആണെങ്കിലും.
Plural.
അങ്ങനെയാണെങ്കിൽ ജാക്ക് പറഞ്ഞേ, ജാക്ക് ആണെങ്കിൽ എങ്ങനെ സംഭവിക്കും?
Jack had a car.
Jack had a car. And Jack and Jill?
Jack and Jill had a car.
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇല്ല.
വളരെ സിമ്പിൾ ആണ്. എന്നാ ഇതിന്റെ എക്സാമ്പിൾ നോക്കിയോ. ഹൗസ് ആണെങ്കിലോ?
He had a house.
He had a house. And they ആണെങ്കിലോ?
They had a house.
They had a house, right? അപ്പം സിംഗുലർ ഹാഡ് ആണ്, പ്ലൂറൽ ഹാഡ് ആണ്, ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഇതിന്റെ ഫോംസ് നോക്കിക്കോ കേട്ടോ. ഈ ഫോംസ് ഓഫ് have നമ്മൾ ഓൾറെഡി ഫോംസ് ഓഫ് have പറഞ്ഞതാണ്. ജസ്റ്റ് അതാണ് V one, V one S, V two, V three and V four എന്ന് പറഞ്ഞാൽ I N G form ആണ്. വി വൺ ഏതാണ് ജസ്റ്റിനെ?
Had.
Have. And V V one S?
Has.
Has. V two?
Had.
And V three?
Had.
And V two and V three are had, and I N G form is Having.
Having.
And ഇതിന്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്, അത് നമ്മൾ കണ്ടിരുന്നു. ഹാവിന്റെ കൂടെ ഡു ചേർക്കുമ്പോൾ ഏതാണ് നമുക്ക് കിട്ടുന്നത്?
Have.
Have തന്നെ കിട്ടും. അങ്ങനെയാണ് നമുക്ക് വി വൺ വരുന്നത്. ഹാവിന്റെ കൂടെ ഡസ് ചേർത്ത് കഴിയുമ്പോഴോ നമുക്ക് കിട്ടുന്നത് ഹാസ് ആണ്.
Has.
അങ്ങനെയാണ് വി വൺ എസ് വരുന്നത്. എന്നാൽ ഹാവിന്റെ കൂടെ ഡിഡ് ചേർക്കുമ്പോഴോ നമുക്ക് കിട്ടുന്നത് ഹാഡ് ആണ്.
Had.
ഓക്കെ, ഹാഡ് നമുക്ക് വി ടുവിലും വി ത്രീയിലും വരുന്നത് എന്താണ്? നമുക്ക് ഹാഡ് തന്നെയാണ് വരുന്നത്. Okay, then next one with an example. ഒരു എക്സാമ്പിൾ വായിച്ചേ. ഓൾറെഡി പറഞ്ഞ കാര്യമാണ് അല്ലേ?
He had a car.
He had a car. Next one.
She had a car.
She had a car. Jack And if it is I, I had a car.
Had a car. Had a car.
Next one.
You had a car.
You had a car.
They had a car.
They had a car.
We had a car.
And we had a car. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഈ I, you, they, we മാറിയതല്ലാതെ, he, she, Jack മാറിയതല്ലാതെ സെന്റൻസിന്റെ റിമൈനിങ് പാർട്ടിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ?
No.
ഒരു ചേഞ്ചും ഇല്ല. ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പ്രത്യേകിച്ചും പ്രസന്റ് ടെൻസിൽ പഠിക്കുമ്പോഴാണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത്. ഇവിടെ he, she, it വരുമ്പോൾ വ്യത്യാസം വരുന്നു വേർബ് ഫോമിന്. I, U, ദേ വരുമ്പോൾ വ്യത്യാസം വരുന്നു ഫോമിന്. പാസ്റ്റ് ടെൻസ് വരുമ്പോൾ അത്ര സിമ്പിൾ ആണ്. എന്താണ്? വേറൊരു മാറ്റവുമില്ല. നമുക്ക് സബ്ജക്ട് മാറുന്നത് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് ആക്കുവാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നെഗറ്റീവ് ആക്കുവാണെങ്കിൽ ആദ്യം കണ്ടതുപോലെ തന്നെയാണ്. നമുക്ക് നോക്കാം എന്താണ് ചെയ്യേണ്ടതെന്ന്. ഹാഡിലുള്ള ഡിഡിനെ നമ്മൾ എടുക്കണം അല്ലേ? അത് പറഞ്ഞതുപോലെ എക്സ്ട്രാക്ട് ചെയ്യണം, ഇങ്ങനെ തിരിച്ചെടുക്കണം. എന്നിട്ട് അതിന്റെ കൂടെ നമ്മൾ എന്ത് ചേർത്താൽ മതി?
Not.
Not ചേർത്താൽ മതി, വേറൊരു വ്യത്യാസമില്ല. അതുപോലെ തന്നെ വി ടു ഫോമിലുള്ള ഏത് വേർബിന്റെയും അവസ്ഥ എന്താണ്? ആ വി ടുവിൽ നിന്ന് എന്തെടുക്കണം?
No.
Did എടുക്കണം അല്ലെ? ആ വി ടുവിൽ നിന്ന് എന്തെടുക്കണം?
Yes. Did.
Did എടുക്കണം. എന്നിട്ട് അതിന്റെ കൂടെ എന്ത് ചേർക്കണം? നോട്ട് ചേർത്തേച്ചാൽ മതി. അതായത് ഇപ്പം വെന്റ് ആണെങ്കിൽ അതിന്റെ ഉള്ളിൽ നമ്മൾ ഡിഡിനെ എടുത്തു കഴിയുമ്പോൾ എന്താവും? ഗോയാകും അല്ലെ? അതുപോലെ തന്നെ ഹാഡിനെ നമ്മൾ നിന്നും ഡിഡ് എടുത്ത് കഴിയുമ്പോൾ എന്തായി തീരും?
Yes.
ഹാസ് ആയി മാറും. അപ്പൊ നമ്മുടെ എക്സാമ്പിൾ നോക്കിയാൽ ജസ്റ്റിനെ I had A car എന്നുള്ളതാണ്. അപ്പൊ I had A car, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, എനിക്കൊരു കാർ ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ എഴുതുക?
എന്തായിരിക്കും?
I did not have a car.
I did not have a car. എന്തുകൊണ്ടാണ് ഡിഡ് വന്നത് നമ്മൾ പറഞ്ഞു? ഹാഡിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എന്തെടുത്തു? ഡിഡ് എടുത്തു. എന്തുകൊണ്ടാണ് ഡിഡ് എടുത്തത്? ഈ ഹാഡ് ഇവിടെ മെയിൻ വേർബ് ആണ്. എനിക്ക് ഉണ്ടായിരുന്നു എന്ത് കാറ് എന്ന അർത്ഥത്തിലാണ് വന്നത്. അപ്പൊ അവിടെ ഹാഡ് മെയിൻ വേർബ് ആണ്. ആ മെയിൻ വേർബ് ആയതുകൊണ്ട് ഹാഡിൽ നിന്നും ഡിഡ് എടുത്തു. ആ ഡിഡ് എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താ കിട്ടിയേ? ഇവിടെ ഹാവ് ആണ് വേർബ് ഫോം കിട്ടിയത് അല്ലേ? ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു വെന്റിൽ നിന്നും ഡിഡ് എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായിരുന്നു രണ്ടാമത് കിട്ടിയത്?
Have.
അല്ല, വെന്റിൽ നിന്നും ഡിഡ് എടുത്തു കഴിഞ്ഞപ്പോ Go ആണ് കിട്ടിയത് അല്ലെ?
Go.
അതുപോലെ തന്നെ ഹാഡിൽ നിന്നും ഡിഡ് എടുത്തു കഴിഞ്ഞപ്പോ
Have.
Have ആണ് നമുക്ക് കിട്ടുന്നത് അല്ലെ? അതുപോലെ തന്നെ ഏത് വെർബ് ഫോമിൽ നിന്നാണോ നമ്മുടെ, അതായത് വി ടു ആയിട്ടുള്ള ഏത് വേർബിൽ നിന്നും ഡിഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ കിട്ടുന്ന എന്തായിരിക്കണം? വി വൺ ആയിരിക്കണം അല്ലെ?
One.
വി ടുവിൽ നിന്ന് നമ്മൾ ഡിഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വെർബ് Form ഏതായിരിക്കും?
V. V one. V one.
V one ആയിരിക്കും. അതാണ് നമ്മളിവിടെ കാണുന്നത്. You had a car. അപ്പൊ എന്തായി? You had a car.
You didn't have a car.
You didn't have a car. കേട്ടോ, ഹാഡിൽ നിന്നും ഡിഡ് എടുത്തു. അപ്പൊ ഡിഡ് കിട്ടി. അതിന്റെ കൂടെ എന്ത് ചേർത്തു?
No.
Not. അതിന്റെ ഷോർട്ട് ഫോം ആണ് ഡിഡിന്റ് അല്ലെ? Didn't didn't have a car. Confusion ഉണ്ടോ? The last വായിച്ചേ, വി വായിച്ചേ. Just read the last one. We
We didn't have a car.
We didn't have a car. കണ്ടോ, we had a car. അതിന്റെ കൂടെ ഡിഡും ഡിഡിന്റെ കൂടെ നോട്ടും ചേർത്ത് കഴിഞ്ഞപ്പോൾ didn't have a car എന്ന് വന്നു. Okay, now let's check with the singular. How about the singular? He had a car. He had a car എന്ത് സംഭവിക്കും?
He did not have a car.
He did not അല്ലെങ്കിൽ didn't അല്ലേ? ഷോർട്ട് ഫോം ആകുമ്പോൾ വരും didn't.
Didn't.
കഴിഞ്ഞ പ്രാവശ്യം ഷോർട്ട് ഫോം ആക്കിയത് എവിടെയാണ്? ഷോർട്ട് അല്ലാതെ എഴുതിയത്. നമ്മൾ സംസാരത്തിൽ എപ്പോഴും എന്തായിരിക്കണം? ഷോർട്ട് ഫോമിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
Short form.
She had a car. She she didn't have a car.
She didn't have a car.
കണ്ടോ, ഒരു വ്യത്യാസവുമില്ല. പ്ലൂറൽ ആയിരുന്നപ്പോഴും സിംഗുലർ ആയിരുന്നപ്പോഴും നമുക്ക് യാതൊരു വ്യത്യാസവും വരുന്നില്ല. നമുക്ക് വരുന്ന വ്യത്യാസം സബ്ജക്റ്റിൽ വരുന്നത് മാത്രമാണ്. Then did not have, didn't have എന്ന് പറയുന്ന രണ്ടും ഒന്നാണ്. ഇതെല്ലാം സെയിം പാറ്റേൺ ആണ്. ഇവിടെ സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും. അതാണ് നമ്മൾ കഴിഞ്ഞത് കണ്ടതല്ലേ? ഇത് കണ്ടില്ലേ? നമ്മൾ കണ്ട അങ്ങനെയല്ലേ?
Yes.
We had a car എന്ന് നമ്മൾ പറഞ്ഞു. We didn't have a car എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മൾ സിംഗുലർ വന്നപ്പോഴും എന്ത് പറഞ്ഞു? He had a car എന്ന് പറഞ്ഞു. He did not have, he didn't have a car എന്ന് പറഞ്ഞു. രണ്ടും ഒരേ കൺസെപ്റ്റ് തന്നെയാണ്. സബ്ജക്റ്റിൽ വന്ന മാറ്റം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുന്ന ഒന്നിലും എന്തില്ല, ചേഞ്ച് വരുന്നില്ല. സോ അങ്ങനെയാണെങ്കിൽ നമ്മൾ യെസ് ഓർ നോ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പറയുക, എങ്ങനെയാണ് ഉപയോഗിക്കുക? അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഓർത്തിരിക്കുക ഒരു കാര്യം കൂടി, നമ്മൾ പാസ്റ്റ് ടെൻസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഓക്സിലറി വെർബ് ഹാഡ് എന്ന് പറയുന്നത് സിംഗുലറും പ്ലൂറലുമാണ്. ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഇത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ പതിയണം കേട്ടോ. ഒരു വ്യത്യാസം, ഒരു മറവി പോലും സംഭവിക്കാതെ മനസ്സിലേക്ക് ഇങ്ങനെ പതിയണം. അപ്പം അതിൽ നമ്മൾ യെസ് ഓർ ക്വസ്റ്റ്യൻ കിട്ടുവാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്. മുമ്പിലത്തെ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണോ പറഞ്ഞത് അതേ പ്രയോഗമാണ്. ആരെയാണ് എടുത്ത് മുൻപിലിടേണ്ടത്? ആരെയാണ് എടുത്ത് ഏറ്റവും ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട ആരെ വെച്ചിട്ടാണ്?
Did.
ഡിഡിനെ വെച്ചാണ്. നമ്മള് അതിന് മുമ്പായിരുന്നപ്പോൾ ഡൂം ഡസും വന്നപ്പോൾ സിംഗുലറും പ്ലൂറലും എന്ന അർത്ഥത്തിലെ ഡൂം ഡസും ആയിരുന്നു മുമ്പിൽ വരേണ്ടത്, ഏതെങ്കിലും ഒന്നായിരുന്നു വരേണ്ടത് അല്ലെ? വോസും വേറുമായിരുന്നപ്പോൾ വോസോ വേറോ ആയിരുന്നു സബ്ജക്റ്റിനനുസരിച്ച് മുമ്പിൽ വന്നുകൊണ്ടിരുന്നത്. ആ ഓക്സിലറി വേർബിനെ എടുത്ത് മുൻപിലേക്ക് വെക്കുന്നു, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് തന്നെയാണ് നമ്മളിവിടെ എന്ത് സംഭവിച്ചിരിക്കുന്നത്? ഡിഡിനെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ വെക്കണം എന്ന് പറയുന്നു, അല്ലെങ്കിൽ സ്റ്റാർട്ട്, അല്ലെ ഡിഡിനെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നു. Let's check the example. എങ്ങനെ? Did I I had a car നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതിനെ ക്വസ്റ്റ്യൻ ആക്കി, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആക്കി എന്ത് വേണം? ഇവിടെ ഡിഡിനെ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഹാഡ് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് did കിട്ടില്ലായിരുന്നോ?
Yes.
ആ ഡിഡിനെ നമ്മൾ എന്തിലോട്ട് ചെയ്തു?
മുമ്പിലേക്ക്.
ഫ്രണ്ടിലേക്ക് ചെയ്തു. എന്നിട്ടപ്പോ have, I have a car. ഈ ഹാഡ് എന്തായി മാറി?
Have I.
Have ആയി മാറി. റീസൺ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അതിന് ഡിഡ് എടുത്തുകൊണ്ടാണ്. You had a car. അപ്പം നിനക്ക് കാർ ഉണ്ടായിരുന്നോ എന്ന ചോദ്യം വരുമ്പോഴോ?
Did you have a car?
Did you have a car? Start with capital D, end with the question mark. വേറെ ഒരു വ്യത്യാസവും ഇല്ല അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ട അതേ പ്രയോഗമാണ്. നിങ്ങൾ ഈ യൂട്യൂബിൽ ഇത് വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ ഹാഡിനെ വെച്ചുകൊണ്ട് പത്തിൽ കൂടുതൽ സെന്റൻസ് ഉണ്ടാക്കി അതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ നിങ്ങൾ എഴുതണം. അതിന്റെ പോസിറ്റീവ് സെന്റൻസ് എഴുതണം, നെഗറ്റീവ് എഴുതണം, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എഴുതണം. ഇനി വരാൻ പോകുന്ന ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനും നിങ്ങൾ എഴുതേണ്ടതാണ്. അങ്ങനെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ നോക്കിയേ, എന്തായിരിക്കും ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ? അതിന്റെ സിംഗുലർ ഉണ്ടല്ലേ? സിംഗുലർ ആണെങ്കിൽ എന്താണ് ഇത്? W H question. W H question ആകുമ്പോൾ എന്ത് വരും? എന്താ സംഭവിക്കുക? Did he have a car? നമ്മൾ എന്ത് ചെയ്തു?
W H question add ചെയ്തു.
അതിന്റെ മുമ്പിൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആഡ് ചെയ്തു. The question word, question word നമ്മൾ ആഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞതുപോലെ ഡിഡിൽ സ്റ്റാർട്ട് ചെയ്ത, അല്ലെ ഓക്സിലറി വേർബിൽ സ്റ്റാർട്ട് ചെയ്ത ആ ക്വസ്റ്റ്യന്റെ മുൻപില് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ചേർത്ത് കഴിഞ്ഞാൽ അത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആയി തീർന്നു. What did he have? കേട്ടോ, അതിന്റെ ചോദ്യം എങ്ങനെയായി? അവന് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? What did he have എന്നായി. Then did Jack Have a car എന്ന് പറയുമ്പോൾ അതിനെന്ത് വന്ന് എങ്ങനെ വരും? എങ്ങനെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആക്കുവാണെങ്കിൽ?
What did Jack have?
What did Jack have? അതിന്റെ ഒന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് മനസ്സിലാക്കേണ്ട എത്ര മാത്രമേ ഉള്ളൂ. ഓക്സിലറി വെർബിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു സെന്റൻസിന്റെ മുൻപിലേക്ക് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ, എന്റർ വേർഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആയി മാറുന്നതായി. ഈ ചാർട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും നമ്മൾ പറഞ്ഞ സെയിം സാധനം എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്നാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, സബ്ജക്ട് I വെച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. I had A car എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സ്ട്രെസ് ചെയ്തിട്ട് പറയുമ്പോൾ I did have a car എന്ന് പറഞ്ഞു. കണ്ടോ, ഈ ഹാഡിൽ നിന്നും ഡിഡ് എടുത്തപ്പോഴേ നമുക്ക് വന്ന മാറ്റം കണ്ടോ? ഹാവ് ആയിട്ട് മാറിയത് കണ്ടോ? ഹാവ് ആയിട്ട് മാറി അല്ലേ? പിന്നെ എ കാർ സെയിം ആണ്. Then ഇതിൽ ഇല്ല എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ നോട്ട് ചേർത്തു. I did not have a car എന്ന് പറഞ്ഞു, or I didn't have a car എന്ന് പറഞ്ഞു. നിനക്ക് എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിലോ ഈ ഡിഡിനെ നമ്മൾ എടുത്ത് എന്ത് ചെയ്തു? ഫ്രണ്ടിലേക്ക് ഇട്ടു. അപ്പൊ did I have a car എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാർ ഇല്ലായിരുന്നോ എന്നൊരു ചോദ്യം വരുമ്പോഴോ ഈ ഡിഡിനില്ലേ, I didn't have a car, didn't I have a car എന്ന് വന്നു. ഇനി അത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണെങ്കിലോ ജസ്റ്റിൻ എന്താണ് ചെയ്യുക?
W H question add ചെയ്യണം.
അതിലേക്ക് മുമ്പിൽ ആഡ് ചെയ്യണം. ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ചാർട്ട് നിങ്ങൾ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചു നോക്കി ഒന്ന് മനസ്സിലിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും ഇതിന് തെറ്റ് നിങ്ങൾക്ക് സംഭവിക്കില്ല. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. എക്സാമ്പിൾ ഇതാണ്. The restaurant, just just read the sentence.
The restaurant had a wide selection of dishes on the menu.
The restaurant had a wide selection of dishes on the menu. Restaurant ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ അല്ലേ? മെനുവിൽ ഉണ്ട് എന്ന്. അത് നെഗറ്റീവ് ആയിരുന്നു. ആക്കിയപ്പോ എന്തായി?
The restaurant did not have a wide selection of dishes on the menu.
The restaurant did not have, had, have ആയി അല്ലേ? ഇവിടെ ഡിഡിനെ നമ്മൾ ഹാഡിൽ നിന്നും എടുത്തു. അതിന്റെ ഷോർട്ട് ഫോം ഡിഡിന്റ് have അല്ലേ? Short form. Yes or no question കിട്ടണമെങ്കിൽ ഈ ഡിഡിനെ എടുത്ത് നമ്മൾ എന്ത് ചെയ്തു?
മുമ്പിലിട്ടു.
മുമ്പിലിട്ടു. Did the restaurant have a wide selection of dishes on the menu? ഇവിടെ ഹാവ്, ഇവിടുത്തെ വന്ന ഹാവ് അതേപോലെ താഴത്തേക്ക് വന്നു. Then W H question ആക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും?
What did the restaurant have on the menu?
What did the restaurant have in the menu? Okay, ഇതിൽ നിന്നും ഇച്ചിരി വ്യത്യസ്തമായിട്ടാണ് അടുത്ത സെന്റൻസ് വരുന്നത്. ആ സെന്റൻസ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. First one, could you please read, Jashwi?
She had finished her work before me the before the meeting started.
She had finished her work before the meeting started. The full stop ഉണ്ട്.
അപ്പൊ എങ്ങനെയാണ് വന്നത് വരുന്നത് നോക്കിക്കേ. ഇതിലെന്താ വ്യത്യാസം വന്നിരിക്കുന്നത്? ഇതിൽ വ്യത്യാസം വന്നിരിക്കുന്നത് മെയിൻ വേർബ് ഏതാണ്?
Had.
Had ആണ് അതിൽ മെയിൻ വേർബ്.
Finished.
Finished ആണ്. ഹാഡ് ഇവിടെ എന്തായിട്ടാണ് ഉപയോഗിക്കുന്നത്?
Auxiliary.
Auxiliary verb ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ കാര്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൽ നിന്നും കഴിഞ്ഞ മുമ്പത്തെ സ്ലൈഡിൽ പറഞ്ഞതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടൊരു പ്രയോഗമാണ്. എന്താണ്? ഹാഡിനെ ഓക്സിലറി വെർബ് ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ അതിന്റെ കൂടെ എന്ത് ചേർത്താൽ മാത്രം മതി? എന്ത് ചേർത്താൽ മാത്രം മതി?
Not. Not.
Not ചേർത്താൽ മതി. അതിന്റെ പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
No.
ഡിഡിനെ എടുക്കുക പുറത്തെടുക്കേണ്ട ആവശ്യമുണ്ടോ?
No.
ഇല്ല. ഹാഡ് ഓക്സിലറി വെർബ് ആണെങ്കിൽ നമ്മൾ ഹാഡ് കഴിഞ്ഞതിന് ശേഷം നോട്ട് ചേർക്കണം. ഫിനിഷ്ഡ് എന്തായി? ഫിനിഷ്ഡ് ആയിട്ട് തന്നെ നിൽക്കുക, വി ടു ആയിട്ട് തന്നെ നിൽക്കുവാണ് അല്ലേ? വി To ആയിട്ട് തന്നെ നിൽക്കുക അല്ലേ?
Yes. Yes.
എന്തുകൊണ്ടാണ് ഇവിടെ വി ടു ആയിട്ട് തന്നെ? കാരണം നമ്മൾ ഹാഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കുന്നേ, അത് അതിൽ നിന്നും ഡിഡിന്റെ ഫോം നമ്മൾ പുറത്തെടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് നെഗറ്റീവ് ആയിട്ടാണെങ്കിൽ എങ്ങനെയാണ്? She hadn't, short form ആണ് അല്ലേ?
Yes.
She hadn't. അങ്ങനെ ക്വസ്റ്റ്യൻ ആണെങ്കിലോ what
Had she finished before the meeting?
What had she finished before the meeting started? ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഈ ഹാഡിന്റെ മുൻപിലേക്ക് എടുത്തിട്ട് അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓക്സിലറി വേർബ് ആയിട്ട് നമ്മൾ ഹാഡ് ഉപയോഗിക്കുകയാണ് എങ്കിൽ, ഹാഡ് ഓക്സിലറി വേർബ് ആണ് എങ്കിൽ നമ്മൾ ഇതിൽ നിന്നും ഹാഡിൽ നിന്നും ഡിഡ് പിരിച്ചെഴുതണോ?
No.
ഹാഡിൽ നിന്നും ഡിഡ് പിരിച്ചെഴുതണ്ട. അതിനുശേഷം ഹാഡിന് ശേഷം നമ്മൾ എന്ത് എഴുതിയാൽ മാത്രം മതി? നോട്ട് ചേർത്തേച്ചാൽ മാത്രം മതി അല്ലേ? നെഗറ്റീവ് ആക്കാൻ വേണ്ടി നോട്ട് ചേർത്തേച്ചാൽ മാത്രം മതി.
Not ചേർത്താൽ മാത്രം മതി.
ഇതിനെ ക്വസ്റ്റ്യൻ ആക്കാൻ വേണ്ടി, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനോ ക്വസ്റ്റ്യനോ ആക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഹാഡ് എന്ന് പറയുന്ന ഓക്സിലറി വേർബിനെയാണ് മുമ്പോട്ട് എടുക്കുന്നത്. നമ്മൾ ഡിഡിനെ എടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വേറെ മിസ്റ്റേക്ക് ഒന്നും ഇതിൽ വരില്ല. രണ്ട് കാര്യങ്ങളാണ് ഒന്നുകൂടി നമ്മൾ റിവൈസ് ചെയ്യുന്നു. റിവൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഹാഡ് മെയിൻ വേർബ് ആയിട്ടാണ് വരുന്നത് എങ്കിൽ ഹാഡിനെ നമ്മൾ പിരിച്ചിട്ട് ഡിഡ് പുറത്തെടുക്കുന്നു, അതുപോലെ തന്നെ ഹാവായി മാറുന്നു. എന്നാൽ ഹാഡ് വരുന്നത് ഓക്സിലറി വേർബ് ആയിട്ടാണ് എങ്കിൽ നമ്മൾ അതിൽ നിന്ന് പിരിച്ചെടുക്കുന്നില്ല, അതിനെ വേർതിരിക്കുന്നില്ല. ഹാഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചേർക്കും? നോട്ട് ചേർത്തേച്ചാൽ മതി. മെയിൻ വേർബ് വി ടു ആയിട്ട് തന്നെ നിലനിർത്തും. ഓക്കെ അല്ലേ? ക്ലിയർ ആയോ? ജിഷ്ണു ക്ലിയർ ആയോ?
Yes.
Okay. ഇത് വാച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് യൂട്യൂബിലെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്ത എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് നിലവിലുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് please call me or text me. നമ്മുടെ നമ്പറിൽ nine zero six one two eight one six three one എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ലൈവ് ക്ലാസ്സിനെ പറ്റി, ഡിബേറ്റിനെ പറ്റി, ഡിസ്കഷനെ പറ്റി കോൺവെർസേഷൻ പ്രാക്ടീസിനെ പറ്റിയൊക്കെ അറിയണമെങ്കിൽ, ഇന്ററാക്ഷൻ ക്ലാസ്സിനെ പറ്റി അറിയണമെങ്കിൽ മെസ്സേജ് അയക്കുക. അവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ നൽകുന്നതായിരിക്കും. സോ ഇന്നത്തെ ക്ലാസ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. So I signing off from here. This is me, Jins from Fluent Now. Happy learning. Bye bye. Have a great day.